എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതൊരു കാർഡിയക് അറസ്റ്റ് വന്നു കഴിഞ്ഞാലും മോസ്റ്റ് ഓഫ് the times നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ സി പി ആർ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ ഇ സി പി ആർ മുതലായിട്ടുള്ള അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് കാർഡിയക് ലൈഫ് സപ്പോർട്ട്, അതിനുശേഷം ഇ സി പി ആർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മളൊരു ഡിസിഷൻ എടുക്കുക?
ആദ്യമായിട്ട് തന്നെ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു കാർഡിയക് അറസ്റ്റ്, അതിപ്പോൾ ഏതൊരു വ്യക്തിയാവട്ടെ, അവരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ വ്യക്തിക്ക് കാർഡിയക് അറസ്റ്റ് വന്നതെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു അസുഖവും ഇല്ലാത്തൊരു വ്യക്തി, നമുക്ക് പലപ്പോഴും നമ്മൾ പേപ്പറിൽ വായിക്കുന്നുണ്ടാവും, മധ്യവയസ്കൻ പെട്ടെന്ന് കുഴഞ്ഞു വീഴും മരിക്കുന്നു. അപ്പം ഇതിലൊന്നും നമുക്ക് കാരണങ്ങൾ അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഈ ഒരു വ്യക്തിയെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. അതായത് നമ്മൾ പലപ്പോഴും ബൈസ്റ്റാൻഡർ സി പി ആർ എന്നൊക്കെ പറയും. അതായത് അവിടെ ആ ഒരു സിറ്റുവേഷനിൽ കാണുന്ന ഒരാൾ ഈ വ്യക്തിക്ക് കാർഡിയക് അറസ്റ്റ് ആണെന്ന് മനസ്സിലാക്കി സി പി ആർ ചെയ്തുകൊണ്ട് ആംബുലൻസിൽ കയറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ സി പി ആർ കണ്ടിന്യൂ ചെയ്യും. കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ആക്ച്വലി അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രീവിയസ് ഹിസ്റ്ററി, അതായത് മെഡിക്കൽ ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം കാര്യങ്ങൾ ആരായുമ്പോൾ പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ല, നമുക്ക് എടുത്ത് പറയാൻ വേണ്ടി ഒരു കാരണവും ഇല്ലാതാണ് ഇദ്ദേഹത്തിന് പെട്ടെന്ന് കാർഡിയക് അറസ്റ്റ് വന്നതെങ്കിൽ, അപ്പോൾ അത് അതിന് അതിനൊരു ട്രീറ്റബിൾ ആയിട്ടുള്ളൊരു കാരണം ഉണ്ടാവുമെന്ന് നമ്മൾ നമ്മൾ ആക്ച്വലി അത് നിരീക്ഷിക്കുന്നു. അതിനുശേഷമാണ് നമ്മൾ ഈ എക്മോ സി പി ആർ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നത്.
എക്മോ സി പി ആറിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് സമയം കിട്ടുന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ മുന്നിൽ ഡോക്ടർ അഖിൽ പറഞ്ഞ മാതിരി ഒരു ഒരു വ്യക്തി കാർഡിയക് അറസ്റ്റ് ആയിട്ട് എത്തുമ്പോൾ ഇമ്മീഡിയറ്റ്ലി നമുക്ക് അതിൻ്റെ കാരണം കണ്ടുപിടിക്കാൻ നമുക്ക് കുറച്ച് സമയം വേണം. അപ്പം അതുവരെ നമ്മൾ സി പി ആർ ചെയ്യുന്നു. ഇമ്മീഡിയറ്റ്ലി പറ്റുക പറ്റുന്ന പേഷ്യൻസിനെ എക്മോലെ എക്മോ മെഷീനിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ ഫംഗ്ഷനും ലങ്സിൻ്റെ ഫംഗ്ഷനും ആ മെഷീൻ ചെയ്യാൻ ആരംഭിക്കും. ആ ആ സമയം പിന്നെയുള്ള സമയം നമുക്ക് കുറച്ച് സമയം കിട്ടും ഇദ്ദേഹത്തിൻ്റെ അസുഖം എന്താണെന്ന് ക്ലിയറായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ആ അസുഖത്തിന് എന്താണ് ട്രീറ്റ്മെൻറ്റ് ഉള്ളത്, അത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്നതാണോ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു സമയം നമുക്ക് കിട്ടും. അങ്ങനെ ഇപ്പം ചിലപ്പോൾ ഹാർട്ട് കാർഡിയക് അറസ്റ്റ് വരുന്നതിൻ്റെ റീസൺ ഹാർട്ടിൻ്റെ റിതത്തിൻ്റെ പ്രശ്നമായിരിക്കും. ചിലപ്പോൾ ഹാർട്ട് ബ്ലോക്ക് ആയിരിക്കാം, ബ്ലോക്ക് ആവാം. ചില കേസിൽ നമുക്ക് പേസ് മേക്കർ വെച്ച് കഴിഞ്ഞാൽ ഈ ഹാർട്ടിൻ്റെ റിതം ശരിയാവും. ചില കേസിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹാർട്ടിൻ്റെ ഇത് ശരിയാവും. ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ട് ശരിയാവും. ആ അത്രയും ചെയ്യാനുള്ള സമയം കിട്ടാനാണ് ഈ ഈ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉപയോഗം. ഹാർട്ട് റീസ്റ്റാർട്ട് ആയിട്ട് ഹാർട്ടിൻ്റെ പമ്പിങ് വീക്കായിരുന്ന സമയത്ത് ഈ മെഷീൻ, എക്മോ മെഷീൻ ഈ ഈ ഹാർട്ടിൻ്റെ ജോബ് ജോലി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ സമയം കിട്ടുകയും ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഹാർട്ടിൻ്റെ പ്രശ്നം മാറ്റാനുള്ള ഒരു സമയം നമുക്ക് കിട്ടുകയും ചെയ്യും.
പക്ഷേ അത് എല്ലാ സ്ഥലത്തും അത് ചെയ്യാൻ പറ്റില്ല. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ, ടേഴ്സറി കെയർ ഹോസ്പിറ്റൽ പോലുള്ള സെൻറ്റേഴ്സിൽ മാത്രമേ ഇങ്ങനെയുള്ള സംവിധാനം ചെയ്യാൻ പറ്റൂ. നമുക്ക് ആ മെഷീൻ വേണം. അതുമാത്രമല്ല, മെഷീനെക്കാട്ടിയും കൂടുതൽ അത് ചെയ്യാൻ പറ്റുന്ന ഒരു ടീം നമ്മുടെ കയ്യിലുണ്ടാവണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ ചെയ്യുന്ന ബി എൽ എസ്, അതായത് ആദ്യമായിട്ട് ബേസിക് ലൈഫ് സപ്പോർട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, basic C P R start ചെയ്യുന്നു, ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അഡ്വാൻസ് കാർഡിയക് ലൈഫ് സപ്പോർട്ടിലേക്ക് പോകുന്നു. അതിനുശേഷമാണ് നമ്മൾ ഈ സി പി ആറിനെ കുറിച്ച് ചിന്തിക്കുക. ഇത് വളരെ ടൈം ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഒരു ടീം എഫേർട്ടോട് കൂടെ മാത്രമേ നമുക്കിതെല്ലാം കൈവരിക്കാൻ പറ്റുകയുള്ളൂ.